This is a strategic joint venture which is going to drive e-mobility, electric mobility, which is the paradigm shift which we feel, and the vast experience of KL, which is a decade of experience, and the Lords Automotive, which is a sister concern of Lords Mark Industries Limited, which was since 1998. Lords Mark Industries is a diversified company. We are in paper industry, we are in LED lights, we are in solar, we are in pharmaceutical, we are in even the drone manufacturing. And Lords Automotive is a sister concern of the Lords Mark Industries Limited. So this joint venture will be the paradigm shift in the EV drive, EV mobility. Lords Automotive has started 5 years back, and we have all the products of the EV in two-wheeler and three-wheeler except motorcycles. So that shows how aggressive the Lords Automotive in the EV segment, as everybody talks about the EV, and by 2030, it will 30% market will be there in the automotive industry. And particularly in two-wheeler and three-wheeler, we all see there is a exponential growth. And this, I personally and feel with this joining hand with the Lords Technology, Lords Scale Lords Technology Private Limited, which will be a game changer. And this is the niche vision of the Kerala government, which will be the, and we promise that we will work tirelessly to create the job of the Kerala and make a sustainable environmental free vehicles, which will be a paradigm shift in the market.
Because this is the first joint venture company. I tell about this company because KL is a government PSU and the Lords Automotive, it is a private company. So it is only joint venture between two companies. KL have separate entity and Lords Automotive have separate entity. But this joint venture, we create history in Kerala because what happened, the southern market is open for EV and we target that people who want to buy electric vehicle. Okay, so this joint venture company will create the history. Within a 5 years will be become a India's number one company.
ഇതിൻ്റെ ഭാഗമായി ഇലക്ട്രിക് സ്കൂട്ടർ, ട്രൈ സ്കൂട്ടർ ഇവയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കേരള ഓട്ടോമൊബൈൽസ് ഇപ്പോൾ തന്നെ മുച്ചക്ര വാഹനങ്ങൾ ഇറക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ സാങ്കേതിക മികവോടുകൂടി, മേന്മയോടുകൂടി ഈ ലോർഡ്സ് ഫാർമ എന്ന കമ്പനി അവരുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടുള്ള ഈ പദ്ധതി കേരളത്തിലെ ഈ മേഖലയിൽ ഒരു പുതിയ അധ്യായം കുറിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തരക്കേടില്ലാത്ത ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് കേരള ഓട്ടോമൊബൈൽസ്. നിരവധി ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ അത് അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരു തിലകക്കുറിയായി തന്നെ അത് നിൽക്കാൻ വേണ്ടി അതിൻ്റെ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. നെയ്യാറ്റിൻകര മണ്ഡലത്തിൽപ്പെട്ട ആറാലുംമൂട് എന്ന സ്ഥലത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. ഞങ്ങളിപ്പോൾ KLൻ്റെ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി മഹാരാഷ്ട്ര ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുമായി ജോയിൻറ്റ് വെഞ്ചർ ഒപ്പിടുകയും സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയുമാണ്.
1978-ലാണ് കേരള ഓട്ടോമൊബൈൽസ് സ്ഥാപിതമായത്. 1984 മുതൽ ഏകദേശം 1 ലക്ഷത്തോളം ഡീസൽ, പെട്രോൾ, CNG എഞ്ചിനുകൾ ഘടിപ്പിച്ച മുച്ചക്ര വാഹനങ്ങളാണ് നമ്മൾ പാസഞ്ചറും കാർഗോവും രണ്ടും ആണ് നമ്മൾ നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. 2019-ൽ നമ്മൾ ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് സ്വിച്ച് ചെയ്തു. ഇലക്ട്രിക് വെഹിക്കിളാണ് 2019 മുതൽ കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇലക്ട്രിക് ത്രീ വീലറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് നമ്മൾ 2020-ലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. JV, I mean, expression of interest വിളിക്കും. അതിൽ പങ്കെടുത്ത നമ്മുടെ ലോർഡ്സ് മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി, ഒരു വലിയ കമ്പനിയാണത്, ഒരുപാട് വെർട്ടിക്കൽസ് ഉള്ള കമ്പനിയാണ്. ആ കമ്പനിയുടെ ഒരു സബ്സിഡിയറി ആയിട്ടുള്ള ലോർഡ്സ് ഓട്ടോമേറ്റീവ് പ്രൈവറ്റ് ആയിട്ട് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ സംരംഭം ആരംഭിക്കാൻ പോകുന്നത്. ഒരു സ്ലോ സ്പീഡ്, ഹൈ സ്പീഡ് സ്കൂട്ടറുകളും പ്ലസ് ട്രൈ സ്കൂട്ടറുകളാണ് ഇപ്പം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. 2020 മുതൽ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഈ കമ്പനി ഈ മുച്ചക്ര വാഹനങ്ങളും സ്കൂട്ടറുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളും നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 200-ൽ പരം ഡീലർ നെറ്റ്വർക്ക് ഉള്ള ഒരു വലിയ കമ്പനിയാണ് ലോർഡ്സ് ഓട്ടോമേറ്റീവ്. അവരുമായിട്ട് ടൈഅപ്പിലാണ്, I mean, joint വെഞ്ചറായിട്ട്, സംയുക്ത സംരംഭമായിട്ടാണ് ഈ കമ്പനി ഇവിടെ ആരംഭിക്കുന്നത്.
കേരള ഓട്ടോമൊബൈൽസിൻ്റെ ഒരു പുതിയ കാൽവയ്പിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ഈ പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് കേരള ലോർഡ്സ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള doctor Veer Singh and director doctor Sunil Khargonkar ഇവരും പിന്നെ KLൻ്റെ MD ആയിട്ടുള്ള രാജീവ്, മാനേജറായിട്ടുള്ള അജിത്, എന്നെ പരിചയപ്പെടുത്താം. ഞാൻ KLൻ്റെ ചെയർമാൻ സ്റ്റാൻലി. ഞങ്ങളുടെ